സംസ്ഥാനത്തെ ഏകാധ്യാപക വിദ്യാലയങ്ങളിൽ അധ്യാപകർക്ക് അഞ്ചു മാസമായി സർക്കാർ ശമ്പളം നൽകുന്നില്ല. വനമേഖലയിലടക്കം ജോലി ചെയ്യുന്ന മുന്നൂറിലധികം അധ്യാപകരാണ് ഏപ്രിൽ മുതൽ വേതനമില്ലാതെ ജോലി ചെയ്യുന്നത്. അയ്യായിരം രൂപ മാത്രം പ്രതിമാസം വേതനം ലഭിക്കുന്ന അധ്യാപകരെയാണ് ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നത്.
കേരളത്തിലാകെ മുന്നൂറിലധികം ഏകാധ്യാപക വിദ്യാലയങ്ങളാണ് പ്രവർത്തിക്കുന്നത്. മിക്കവയും പ്രവർത്തിക്കുന്നത് മലയോര ജില്ലകളിലെ വനാന്തർഭാഗങ്ങളിലും ആദിവാസി ഊരുകളിലുമാണ്. ഇവിടുത്തെ അധ്യാപകർ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യേണ്ടത് ഒന്നു മുതൽ നാല് വരെയുള്ള എല്ലാ പാഠ്യവിഷയങ്ങളും. ഇതോടൊപ്പം ഒരു എൽ പി സ്കൂൾ ഹെഡ്മാസ്റ്റർ ചെയ്യുന്ന ഓഫീസ് ജോലികൾ മുഴുവൻ ഇവർ തന്നെ ചെയ്യണം. പ്രതിമാസം ലഭിക്കുന്ന വേതനം വെറും അയ്യായിരം രൂപ. നിയമന ഉത്തരവോ മറ്റാനുകൂല്യങ്ങളോ ഇല്ല. ഈ കുറഞ്ഞ വേതനം പോലും ഇവർക്ക് ഈ സാമ്പത്തിക വർഷം കിട്ടിയിട്ടേയില്ല.
ഏപ്രിൽ മുതൽ ഇന്ന് വരെയും അത് അഞ്ച് മാസം ഇതുണ്ട്, അഞ്ച് മാസം ശമ്പളം ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇനി വരുന്നത് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഓണമാണ്. ഓണക്കാലത്ത് ശമ്പളം കൂടി കിട്ടിയില്ലെങ്കിൽ ഈ കുടുംബങ്ങൾ, ഇത്രയും ആളുകളുടെ, ഈ മേഖല സേവനം ചെയ്യുന്ന ആളുകളുടെ കുടുംബങ്ങൾ പട്ടിണിയിലായിരിക്കും.
പലയിടത്തും ദുർഘടമായ കാട്ടുപാതകൾ താണ്ടി വേണം ഈ അധ്യാപകർക്ക് വിദ്യാലയങ്ങളിലെത്താൻ. ലഭിക്കുന്ന ശമ്പളം യാത്രാ ചെലവിന് പോലും തികയില്ല. കുട്ടികളെ സ്കൂളിലെത്തിക്കേണ്ട ചുമതലയും പലപ്പോഴും അധ്യാപകർക്ക് തന്നെ. സ്കൂളിലേക്ക് ആവശ്യമായ പഠന സാമഗ്രികൾ എത്തിക്കുന്നതിലും ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായം ലഭിക്കാറില്ല. Reporter Wayanad.